ഹലോ ഫ്രണ്ട്സ്, Lee's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിന്നൊരു ചീരക്കറീൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വാ എല്ലാവരും നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞാനിന്ന് രാവിലെ മാർക്കറ്റിൽ പോയപ്പം ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചീര വാങ്ങി നല്ലോണം ഒരു അഞ്ചാറ് വെള്ളത്തിൽ കഴുകിയിട്ട് ചെറിയ ചെറിയതായി കട്ട് ചെയ്തിട്ട് നമുക്ക് കറി വെക്കണം. അതിന് വേണ്ടി ഞാൻ ചെറിയ ചെറിയതായി കട്ട് ചെയ്യുന്നുണ്ട്. ചീര എപ്പോൾ നമുക്ക് നല്ലതാണ്, ഔഷധമാണ്. നമ്മളെ കണ്ണിന് നല്ല പവറിനുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ചീരയിൽ. അപ്പോൾ എല്ലാവരും കഴിയുമെങ്കിൽ ചീരയെല്ലാം നല്ലോണം വാങ്ങി കഴിക്കണം. വെയിൽ സീസണെല്ലാം ആയിക്കഴിഞ്ഞാൽ ചീര നല്ലതാണ് ഹെൽത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ചീര കട്ട് ചെയ്ത് വെക്കണ്ടിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പരിപ്പ് കഴുകി കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇത് വേകട്ടെ. അതിൻ്റെ കൂടെ ചീരയും ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. രണ്ട് മൂന്ന് വിസിൽ മതി കുക്കറിൽ. അപ്പോൾ അതിനോട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കണം. പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് മുളക് പൊടി, നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ജീരകം, നല്ല ജീരകം എന്ന് പറയും, ചെറിയ ജീരകം എന്ന് പറയും. അപ്പോൾ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി, നമുക്ക് ഗ്യാസൊന്നും കയറാണ്ടിരിക്കണ്ടിട്ട് പരിപ്പിടുന്നതല്ലേ, അപ്പോൾ രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ നമുക്ക് നല്ല ഡൈജഷൻ്റെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവും. ഇനി ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് എത്രയാണോ ഉപ്പ് ആവശ്യം അനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുക.
ഇനി നമുക്ക് കുക്കർ നല്ലോണം മൂടിയിട്ട് രണ്ട് മൂന്ന് വിസിൽ വരുന്നവർക്കും വെയിറ്റ് ചെയ്യാം. ചീരയിൽ തന്നെ നാലഞ്ച് വകകൾ ചീരയുണ്ട്. പച്ചച്ചീര, ചുവപ്പ് ചീര, പൊന്നാങ്കണ്ണി ചീര, നിറയെ ചീരയുണ്ട്. നിറയെ ചീരകളുണ്ട്. എല്ലാം നല്ലതാണ് ഹെൽത്തിന്, കണ്ണിന്, മുടിക്ക് എല്ലാം വേണ്ടിയിട്ട് ചീര നല്ല ഗുണമുള്ള ഒരു ഇതാണ്. അപ്പോൾ എല്ലാവരും ചീര വാങ്ങി കഴിക്കാൻ നോക്കുക. അപ്പോൾ രണ്ട് മൂന്ന് വിസിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ തേങ്ങ അരച്ച് മിക്സിയിലിട്ട് കൊടുക്കണം. മിക്സിയിലിട്ടതിന് ശേഷം അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം ഇട്ടിട്ടാണ് അരച്ചെടുക്കേണ്ടത്. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ജീരകം ഇട്ടിട്ട് നല്ലോണം അരച്ചെടുത്തിട്ട് ഈ കറിയിലോട്ടിട്ടിട്ട് തിളപ്പിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. നല്ല സൂപ്പറായിട്ടുള്ള ചീരക്കറി ചോറിൻ്റെ കൂടെ കൂട്ടാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ വിസിൽ പോക്കിയിട്ട് അതിലോട്ടൊഴിച്ച് നല്ലോണം തിളപ്പിച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം പറയണം, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. പിന്നെ നല്ല സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കണം, എന്നാലേ എനിക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാനൊരു പ്രചോദനമാവും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ അരച്ച അരപ്പ് അതിലോട്ട് ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഇതിൽ തേങ്ങ അരച്ചൊഴിക്കണമെന്നില്ല, അങ്ങനെ തന്നെ നമുക്ക് താളിച്ചിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാം. പക്ഷെ തേങ്ങയും കൂടി ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് തേങ്ങ അരച്ചൊഴിച്ചത്. അപ്പോൾ ആവശ്യമായിട്ടുള്ള വെള്ളം അതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം തിളക്കട്ടെ. ആഴ്ചക്ക് ഒരു ദിവസമെങ്കിലും ചീര വാങ്ങി കഴിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നല്ലതാണ് ചീര. അപ്പോൾ ഞാൻ നല്ല കുറു കുറു അടിപൊളി ചീരക്കറി ഇവിടെ റെഡിയാകുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് താളിച്ച് കൊടുക്കണം. അതിന് വേണ്ടി അടുപ്പിൽ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് കടുക്, കറിവേപ്പിലയും വറ്റൽ മുളകെല്ലാം ഇട്ട് വറുത്തിടുക. എൻ്റെ അടുത്ത് വറ്റൽ മുളകൊന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
നാടൻ കറിവേപ്പിലയാണ് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നതാണ്. നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ഈ വേവിച്ച് വെച്ച പരിപ്പും ചീരയും നമ്മൾ ഇതിലോട്ടിട്ട് താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കറിയുടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ള അടിപൊളി ടേസ്റ്റായിട്ടുള്ള പരിപ്പും ചീരയും ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye. Thank you for watching. അപ്പോൾ മറക്കല്ലേ സപ്പോർട്ട് ചെയ്യാൻ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Bye. Thank you for watching.